ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ചൂട് പിടിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം Kerala ത്തിൽ ഒരു സുപ്രധാന വാർത്ത അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയി. തങ്കലിപികളിൽ കുറിച്ചു വെക്കേണ്ട ഒരു സുപ്രധാന ഹൈക്കോടതി വിധിയായിരുന്നു അത്. ഈ വിധിയെക്കുറിച്ച് ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടോ Kerala സമൂഹം അതൊരു വലിയ ചർച്ചയാക്കി മാറ്റിയില്ല. എന്നാൽ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ പുറപ്പെടുവിച്ച സാധാരണമായ ഈ വിധി വരും ദിവസങ്ങളിൽ Kerala ചർച്ച ചെയ്യാതിരിക്കില്ലെന്ന് ഉറപ്പാണ്. നമുക്കറിയാം, Kerala ത്തിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന് ചികിത്സാഭാരമാണ്. സർക്കാർ ആശുപത്രികൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും അവിടെയൊക്കെ ആവശ്യത്തിലധികം രോഗികളുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല എന്നതാണ് വാസ്തവം. കയ്യിൽ അല്പം കാശുള്ളവൻ സർക്കാർ ആശുപത്രിയിലേക്ക് പോകില്ല. മരിക്കുമെന്ന അവസ്ഥയുള്ളവർ മാത്രമാണ് അവിടേക്ക് പോകുന്നതും. മികച്ച ഡോക്ടർമാർ ഉണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളോ ബെഡോ ഇല്ലാതെ താലൂക്ക് ആശുപത്രികൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ വലയുകയാണ്. ഈ ആശുപത്രികളെ മെച്ചപ്പെടുത്തണമെങ്കിൽ ഇപ്പോഴുള്ളതിന്റെ പത്തിരട്ടിയെങ്കിലും ഡോക്ടർമാരെയും നഴ്സുമാരെയും നിയോഗിക്കേണ്ടതുണ്ട്. സ്വാധീനം കൊണ്ട് തിരികെ കയറിയിരിക്കുന്ന മറ്റ് ജീവനക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ടതുണ്ട്. ഇതൊന്നും ചെയ്യാൻ സർക്കാരിന്റെ കയ്യിൽ കാശില്ലാത്ത അവസ്ഥയിലാണ് Kerala ത്തിൽ പഞ്ചനക്ഷത്ര ആശുപത്രി വ്യവസായം പുഷ്ടിപ്പെട്ടത്. Kerala ത്തിൽ ഇന്ന് ഏതെങ്കിലും ഒരു മേഖലയിൽ വളർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പഞ്ചനക്ഷത്ര ആശുപത്രി സംവിധാനമാണ്. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധത്തിൽ Kerala ത്തിലെ ഓരോ മുക്കിനും മൂലയിലും ഓരോ ചെറു നഗരങ്ങളിലും പഞ്ചനക്ഷത്ര ആശുപത്രികൾ കെട്ടിപ്പൊക്കുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല എന്ന നഗരത്തിന് പേരിട്ടിരിക്കുന്നത് ആരോഗ്യ നഗരി എന്നാണ്. ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ളവർ താമസിക്കുന്ന നാടാണ് തിരുവല്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അതല്ല പക്ഷേ കാരണം. Kerala ത്തിൽ ഏറ്റവും അധികം പഞ്ചനക്ഷത്ര ആശുപത്രികൾ ഉള്ളത് തിരുവല്ലയിലാണ്. അതുകൊണ്ടാണ് ആ സ്ഥലത്തെ അങ്ങനെ വിളിക്കുന്നത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും മാത്രമല്ല, കാസർഗോഡ് മുതൽ പാറശാല വരെ പഞ്ചനക്ഷത്ര ആശുപത്രികളുടെ ബഹളമാണ്. ഈ ആശുപത്രികൾക്കൊന്നും താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് രോഗികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പഞ്ചനക്ഷത്ര ആശുപത്രി തുടങ്ങിയാൽ ഞൊടിയിടയിൽ പല സ്ഥാപനങ്ങളായി അത് വളരും. മെഡിക്കൽ കോളേജുകളും നഴ്സിംഗ് കോളേജുകളും ഒക്കെ അതിന്റെ ഭാഗമായി വരുന്നതോടെ ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായി ഇത് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് പിണറായി വിജയൻ നടത്തിയ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ ഏറ്റവും അധികം നിക്ഷേപം വന്നത് ഈ ആശുപത്രി കച്ചവടത്തിലേക്കാണ്. വിദേശ നിക്ഷേപം പോലും ആശുപത്രികളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷം കലർന്ന ഭക്ഷണം കഴിക്കുന്നത് വഴി മനുഷ്യർ ആദ്യം രോഗികളാകുന്നു. ഇങ്ങനെ രോഗികളാകുന്നവർ ഈ പഞ്ചനക്ഷത്ര ആശുപത്രികളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത മരുന്നുകൾ വലിയ വിലയ്ക്ക് നൽകി, റേഡിയേഷൻ വരുന്ന പരിശോധനകൾ നമുക്ക് നൽകി ഈ ആശുപത്രികൾ ലാഭം കൂട്ടുന്നു, രോഗികളെയും കൂട്ടുന്നു.
അങ്ങനെ രോഗികളുടെ എണ്ണം പെരുകുമ്പോൾ ആശുപത്രികളുടെ ലാഭവും പെരുകിക്കൊണ്ടിരിക്കുന്നു. ഓരോ ആശുപത്രിയും അവർക്ക് തോന്നിയ നിരക്കാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം വീണ് തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ പോയ ഒരു വ്യക്തി വൈകുന്നേരം വീട്ടിലെത്തിയപ്പോഴേക്കും ഇരുപത്തിയാറായിരം രൂപ ബില്ലായി. ഇത്തരത്തിൽ സകല പഞ്ചനക്ഷത്ര ആശുപത്രികളും മനുഷ്യന്റെ പോക്കറ്റ് കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറോ ഒരു ലക്ഷം രൂപയോ ഒക്കെ മാറ്റിവെക്കാവുന്ന കിഡ്നി ഇപ്പോൾ മാറ്റണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കണം. അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലും ഈ പഞ്ചനക്ഷത്ര ആശുപത്രികളുടെ കച്ചവടത്തിന്റെ ഒരു ലാഭം മാത്രമായിരിക്കും. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരോട് ഒരു പരാതിയുമില്ല. നല്ല അന്തസ്സുള്ള മനുഷ്യരാണ്, പഠിച്ചവരുമാണ്, കഴിവുള്ളവരുമാണ്. എന്നാൽ അവർക്ക് ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ് ഒരു മാസം ഇത്ര ലക്ഷം രൂപയുടെ കച്ചവടം നടത്തണമെന്നുള്ളത്. എങ്കിൽ മാത്രമേ അവർക്ക് മൂന്നും നാലും ലക്ഷം രൂപ ശമ്പളം കിട്ടുകയുള്ളൂ. ആശുപത്രികൾ അനാവശ്യമായി പരിശോധന നടത്തിയും അനാവശ്യമായി ചികിത്സ നടത്തുകയും അനാവശ്യമായി മരുന്ന് നൽകിയും ലാഭമുണ്ടാക്കുമ്പോൾ മനുഷ്യൻ കൂടുതൽ കൂടുതൽ രോഗികളാകുകയാണ്. ഓരോ ആശുപത്രിയും അവിടുത്തെ തിരക്കനുസരിച്ച് നിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ ആശുപത്രികൾക്ക് പരസ്യം കൊടുക്കാൻ നിയമം അനുവദിച്ചിരുന്നില്ല. ഇനിയിപ്പോൾ ഏത് റോഡ് സൈഡിൽ ഇറങ്ങി നോക്കിയാലും പഞ്ചനക്ഷത്ര ആശുപത്രികളുടെ പരസ്യം മാത്രമാണുള്ളത്. അങ്ങനെ ജനങ്ങളെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആശുപത്രി സംവിധാനത്തെ നിയന്ത്രിക്കാൻ ഒരു ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് എന്ന പേരിൽ ഒരു നിയമം വേണമെന്ന് ആവശ്യപ്പെട്ട് കൊല്ലംകാരനായ പൊതുപ്രവർത്തകൻ M.K. Saleem രണ്ടായിരത്തി പതിനാറിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. വിശദമായ ചർച്ചകൾക്കും വാദങ്ങൾക്കും പ്രതിവാദങ്ങൾക്കും ആശുപത്രി മുതലാളിമാരുടെ സംഘടനകളുടെ എതിർപ്പും ഒക്കെ മറികടന്ന് രണ്ടായിരത്തി പതിനാറിൽ Kerala ഹൈക്കോടതി ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഉണ്ടാക്കാൻ സർക്കാരിന് ഉത്തരവ് കൊടുത്തു. അങ്ങനെ Kerala ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുതൽ നടപ്പായി. എന്നാൽ അന്നത്തെ Kerala പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ മാനേജ്മെന്റും I M എയുടെ Kerala ഘടകവും ഡെന്റിസ്റ്റ് അസോസിയേഷനും എല്ലാം ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. അത് സ്റ്റേയുമായി. ഈ നിയമം ഉടനടി നടപ്പാക്കരുത് എന്ന് പറഞ്ഞായിരുന്നു ഹൈക്കോടതിയുടെ സ്റ്റേ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏതാണ്ട് ആറ് വർഷം ഈ കേസ് മുന്നോട്ട് പോയി. ഇതിനിടയിൽ പല ജഡ്ജിമാർ മാറി വന്നു. പലർക്കും ഇതിൽ തൊടാൻ പേടിയായിരുന്നു. കോടികളിട്ട് അമ്മാനമാടുന്ന ആശുപത്രി മുതലാളിമാരുടെ സ്വാധീനത്തെ മറികടക്കാൻ കഴിയാതെ കേസ് നീട്ടിവെച്ചുകൊണ്ടിരുന്നു. ആ കേസിനാണ് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്. ഈ ഉത്തരവനുസരിച്ച് ആശുപത്രി മുതലാളിമാരുടെയും ഡെന്റിസ്റ്റ് അസോസിയേഷന്റെയും ഒക്കെ വാദങ്ങൾ ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഈ നിയമത്തിൽ ഒരു കുഴപ്പവുമില്ലെന്നും ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഉടനടി നടപ്പാക്കണമെന്നും കോടതി ഉത്തരവിട്ടു. ഈ നിയമം എന്തെങ്കിലും അസൗകര്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സർക്കാരിന് അപേക്ഷ കൊടുക്കാം. സർക്കാർ അതിന് പരിഹാരമുണ്ടാക്കട്ടെ. എന്നാൽ ഈ നിയമത്തിൽ ഒന്നും തന്നെ നിയമവിരുദ്ധമായില്ല. ഈ ചട്ടങ്ങളൊക്കെ തന്നെയും നടപ്പിലാക്കേണ്ടതാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും പൊതുജനാരോഗ്യത്തിനും ഇത് ആവശ്യമാണ് എന്ന് പറഞ്ഞാണ് ജസ്റ്റിസ് ഹരിശങ്കർ മേനോന്റെ വിധി വന്നിരിക്കുന്നത്. ഈ വിധി നടപ്പിലാക്കാൻ ഇനി സ്വകാര്യ ആശുപത്രികളും ക്ലിനിക്കൽ നഴ്സിംഗ് ഹോമുകളും ഡെന്റൽ ആശുപത്രികളുമൊക്കെ നിർബന്ധിതരാകും.
ഇത് നടപ്പിലാക്കിയാൽ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും നിയമപരമായി ഈ ആക്ടിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാൻ മടി കാണിച്ചാൽ അവർക്ക് പിഴ തന്നെയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും പിഴ കൂടി വരും. ആശുപത്രിയിലെ മുഴുവൻ ജീവനക്കാരുടെയും, പ്രത്യേകിച്ച് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പേരുവിവരങ്ങൾ ആശുപത്രിയിൽ പ്രദർശിപ്പിക്കണം. മരുന്നിന്റെ ചിലവും ചികിത്സയുടെ ചിലവും പാക്കേജ് ഫീസും, അതായത് ഒരാൾ പ്രസവിക്കാൻ ചെന്നാൽ പ്രസവം കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെയുള്ള മൊത്തം ചിലവ്, ഇത് വ്യക്തമായി മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വെക്കണം. മാത്രമല്ല ഓരോ പ്രൊസീജിയറിനും ഈടാക്കുന്ന തുകയും എഴുതി വെക്കണം. അതായത് ആശുപത്രികൾക്ക് അവിടെ പോയി രോഗിയെ കൈകെട്ടി കഴിയുമ്പോൾ തോന്നിയതുപോലെ നിരക്ക് ഈടാക്കാൻ കഴിയില്ല. പോക്കറ്റിന്റെ കനം നോക്കി ഫീസ് നിശ്ചയിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. ആശുപത്രികൾ ഈടാക്കുന്ന നിരക്ക് എഴുതി വെക്കണം. ഈ ചികിത്സാ ചെലവ് ഉത്തമ ബോധ്യമായതിനു ശേഷമേ രോഗി ചികിത്സയ്ക്ക് വിധേയനാകാൻ കഴിയൂ. കഴുത്തറക്കുന്ന ആശുപത്രികളെ വിട്ട് മറ്റ് ആശുപത്രികൾ തേടുക മാത്രമല്ല, ഈ ആശുപത്രി മുതലാളിമാർ ഉണ്ടാക്കുന്ന ലാഭത്തിന്റെ കണക്ക് നാട്ടുകാർ അറിയുകയും ചെയ്യും. തങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഡെന്റൽ ആശുപത്രി മുതലാളിമാർ കൊടുത്ത പരാതിയും കോടതി തള്ളി. അവരും ഈ പരിധിയിൽ വരട്ടെ എന്നാണ് കോടതി പറഞ്ഞത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന I M A വാസ്തവത്തിൽ സാധാരണ മനുഷ്യരുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി നിൽക്കേണ്ട പ്രസ്ഥാനമാണ്. അത് ആശുപത്രി മുതലാളിമാരെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമല്ല, ഡോക്ടർമാരെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമാണ്. ഡോക്ടർമാർ ലക്ഷങ്ങൾ മുടക്കിയാണ് ഡോക്ടർമാർ ആകുന്നത് എങ്കിലും അവർ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള മാലാഖമാരാണ്. അതുകൊണ്ട് തന്നെ മുതലാളിമാരുടെ താല്പര്യത്തെക്കാൾ കൂടുതൽ അവർ പ്രാധാന്യം കൊടുക്കേണ്ടത് പാവങ്ങളായ രോഗികളുടേതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. ഏതെങ്കിലും ഒരു മുതലാളിക്ക് അനിഷ്ടമുണ്ടായാൽ ഏത് ഡോക്ടറുടെയും ജോലി അപ്പോൾ തന്നെ തെറിക്കുന്നതാണ് ഇവിടുത്തെ അവസ്ഥ. അനാവശ്യമായി പരിശോധനയും മരുന്നും എഴുതി വച്ചില്ലെങ്കിൽ ഡോക്ടർക്ക് പണി തെറിക്കാം. ആ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണോ I M A ഇതിനെതിരെ കേസിന് പോയത് എന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ഈ നിയമം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഡോക്ടർമാരെയാണ്. പാവപ്പെട്ട രോഗികളുടെ പോക്കറ്റ് അടിക്കുന്നത് കാണുമ്പോൾ സങ്കടപ്പെടുന്ന പല ഡോക്ടർമാരെയും നമുക്കറിയാം. പക്ഷെ നിവൃത്തിയില്ലാതെ നിശബ്ദമായി അവർ അതിന് നിന്നുകൊടുക്കുന്നു. ഈ നിയമം വന്നാൽ അതിന് തടയിടുകയും അത് ഡോക്ടർമാർക്ക് രക്ഷയായി മാറുകയും ചെയ്യും. ഡോക്ടർമാരെ പ്രതിനിധീകരിക്കുന്ന I M A എന്തിനാണ് മുതലാളിമാർക്കൊപ്പം കൂടിയത് എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്.